എല്ലാവർക്കും Kittykattarotssiലേക്ക് സ്വാഗതം. ഏഹ് ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങളിപ്പോൾ ആരോടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ആ പേഴ്സന്റെ കയ്യിലാണ് തെറ്റ്, നിങ്ങളുടെ കയ്യിലല്ല. അപ്പൊ നിങ്ങളൊരു അവർ നിങ്ങളോട് വന്ന് ക്ഷമ ചോദിക്കും എന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ നമ്മൾ അതാണ് നോക്കുന്നത്, അവർ അവരുടെ തെറ്റ് മനസ്സിലാക്കി നിങ്ങളുടെ അടുത്ത് വന്ന് ക്ഷമ ചോദിക്കുമോ, അതാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് കാർഡ്സ് എടുക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഇതിലേതെങ്കിലും നമ്പർ നിങ്ങൾ ചൂസ് ചെയ്ത് വെക്കുക. നമ്മൾ കാർഡ്സ് എടുക്കാൻ പോവുകയാണ്. ഭഗവാനെ, അവർ തെറ്റ് മനസ്സിലാക്കി നിങ്ങളോട് വന്ന് ക്ഷമ ചോദിക്കുമോ, അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തു. ഇത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആണ്. നിങ്ങളുടെ ഇവർ ഈ വന്നേക്കുന്നവര് ശരിക്കും ആഗ്രഹിക്കുന്നില്ല നിങ്ങളോട് ക്ഷമ ചോദിക്കും. കുറച്ച് ഈഗോ ഉള്ള ആളുകളാണ്, നല്ല വഴക്കായിരുന്നു നിങ്ങൾ തമ്മിൽ. പക്ഷേ അവർക്ക് നിങ്ങളോട് വഴക്കിട്ടിരിക്കണമെന്ന് ആഗ്രഹമില്ല. അപ്പോൾ അവർ നിങ്ങളോട് വന്ന് സംസാരിക്കും. സോറി പറയുമെന്നുള്ളത് നിങ്ങളത് കണ്ടറിയണം. പക്ഷേ അവർ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് നമുക്ക് നോക്കാം. ത്രീ ഓഫ് സ്വോർഡ്സ് ആണിത്. Aquarius, Libra, Gemini zodiac sign ആണ്. ഈ നിങ്ങൾ ഈ വഴക്കിട്ടിരിക്കുന്ന ആൾ ഭയങ്കര സങ്കടത്തിലാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഹേർട്ടാക്കി ആ പേഴ്സൺ എന്നാണ് പറയുന്നത്. ഭയങ്കര സങ്കടമാണ് ഈ പേഴ്സണ്. അപ്പോൾ ഈ പേഴ്സൺ പക്ഷെ നിങ്ങളോട് വന്ന് സോറി പറയില്ല. അപ്പോൾ കുറച്ച് ഈഗോ ഉള്ള ആളാണ്, പക്ഷെ മനസ്സിൽ ദുഃഖം അടക്കി വെക്കുന്ന ഒരു എനർജിയാണെന്ന് പറയുന്നത്. നിങ്ങളോട് സോറി പറയില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തത്. ഓക്കെ, ഇത് കുറച്ച് ഡിലേ ഉണ്ടാവും ഈ പേഴ്സൺ വരാനായിട്ട്. കാരണം എങ്ങനെ നിങ്ങളോട് തിരിച്ചു വന്ന് സോറി, അപ്പം ശരിക്കും നല്ല വഴക്കുണ്ടായിട്ടുണ്ട് നിങ്ങളോട്, നിങ്ങളോട് കൂടി. അപ്പൊ ഈ പേഴ്സന്റെ സൈഡിലാണ് തെറ്റ്, നമ്മൾ തെറ്റ് നമ്മളെ സൈഡിലാണ്. പ്രശ്നം ഭയങ്കര വഷളായെങ്കിൽ നമുക്ക് വന്ന് പറയാൻ ഒരു ചമ്മലും ഒരു പേടിയൊക്കെ ഉണ്ടാവും, എങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ് റിയാക്ട് ചെയ്യുന്ന അറിയില്ലല്ലോ. പക്ഷെ ഇവൾ ഇവര് നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ അടുത്തൊന്നും വരാൻ ചാൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഇത് Aries, Leo, Sagittarius zodiac sign ആണ് കേട്ടോ.